ഇത്ര ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്യാൻ മാത്രം അത്രയ്ക്ക് മനസാക്ഷി മരവിച്ച ആൾക്കാരായി മാറിയിരിക്കുന്നു ഇപ്പൊ കേരളത്തിലെ. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ള കൊലപാതകങ്ങൾ ഇപ്പൊ എത്രയായി? ഈ ഒരു മരണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരുപാട് ഞെട്ടിച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു തൃശ്ശൂർക്കാരനും അതിലുപരി മാള എന്ന് പറയുന്ന സ്ഥലം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇതുപോലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മാനസികമായിട്ട് ഒരുപാട്, നമ്മൾ നമ്മുടെ കുട്ടികളും ആരായാലും ഒരുപാട് ഭയന്നു പോകും അല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കന്നെ വേണ്ട അല്ലേ? കിട്ടിയ പാടെ അവനെ മുറിച്ച് പട്ടിക്ക് ഇട്ട് കൊടുക്കണം, അങ്ങനെ തന്നെ പറയട്ടെ. പിന്നെ എന്താ പറയാ, ആ പൊന്നുമോൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. ആ മകന്റെ വേർപാട് സഹിക്കാനായിട്ട് അവരുടെ അച്ഛനും അമ്മയ്ക്കും ദൈവം ശക്തി നൽകട്ടെ എന്ന് പറയാനല്ലേ നമുക്ക് പറ്റുള്ളൂ. ഇതൊരു വശം. ഇനി വേറൊരു മറുവശമുണ്ട്. അതെന്താണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആറു മണി വരെയൊക്കെയാണ് മാക്സിമം ഒരു അഞ്ചഞ്ചര വരെ കളിക്കാനായിട്ട് വിടുള്ളൂ. ആറു മണി കഴിഞ്ഞാൽ വീട്ടിലേക്ക് കയറിയിരിക്കണം. നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചീത്ത പറയാനും കാരണങ്ങൾ ചോദിക്കാനും ഒക്കെ അന്ന് വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നു. മനസ്സിലായോ? ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സ്വാർത്ഥരായി മാറി. വീട്ടിൽ അച്ഛൻ, അമ്മ, മക്കൾ എന്നുള്ള ഒരു അണുകുടുംബം മോഡലിലേക്കാണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കംപ്ലീറ്റ് അല്ലേ? അപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ വയസ്സായ ആൾക്കാർ നോക്കാൻ സമയമില്ല, അച്ഛനും അമ്മേനെ നോക്കാൻ സമയമില്ല, അമ്മയ്ക്ക് അച്ഛനെ നോക്കാൻ സമയമില്ല, ഭർത്താവിനും ഭാര്യയ്ക്കും അമ്മേനെ അച്ഛനും നോക്കാൻ സമയമില്ല, ഏഹ് അവരെ കാര്യങ്ങൾ അന്വേഷിക്കാൻ സമയമില്ല, അവരെ അവരൊരു ശല്യമായി മാറിക്കൊണ്ടിരിക്കുക. അതായത് മുത്തച്ഛനായാലും മുത്തശ്ശിയായാലും അവരൊക്കെ വൃദ്ധസദനങ്ങളിലേക്ക് അയക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ നമ്മൾ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾ പുറത്തേക്ക് പോകുന്നുണ്ടോ ഇല്ലേ, അവരെപ്പോഴാ വരാ, എങ്ങനെയാ എങ്ങടാ പോയിരിക്കണേ, ഇതൊക്കെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിയാം. അതായത് അവരുടെ കൺട്രോളിലായിരുന്നു ആ സമയത്ത് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യാനോ വീടുകളിൽ ഇപ്പോൾ മുത്തശ്ശന്മാരും ഇല്ല, മുത്തശ്ശിമാരില്ല, എല്ലാവരും അവരുടേതായ ലോകത്തിൽ മൊബൈൽ നോക്കി യൂട്യൂബ് അത് ഇത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് ജീവിക്കുകയാണ്. ഈ അച്ഛനമ്മേനും കുറ്റം പറയണതല്ല, പൊതുവായിട്ടുള്ളൊരു കാര്യം പറയാണ്. ആർക്കും മക്കളെ നോക്കാനോ മക്കൾക്ക് അച്ഛനമ്മേനും നോക്കാനോ ഒന്നിനും സമയമില്ല. ഇപ്പൊ എല്ലാവരും തിരക്കാണ് അല്ലെ? പോരാത്തതിന് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ സമൂഹത്തിൽ നമുക്ക് പകല് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും നമ്മൾ കേൾക്കുന്നതാണ് ന്യൂസ്, ഞാനൊന്നും വിവരിക്കേണ്ട ആവശ്യങ്ങളില്ല. അപ്പൊ എന്നു മുതല് അച്ഛനമ്മയും മക്കളെ വഴക്ക് പറയാനും അച്ഛനമ്മയും മക്കളെ ശ്രദ്ധിക്കാനും മറന്നുപോയി തുടങ്ങിയോ, അല്ലെങ്കിൽ വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും എന്നു മുതൽ ഇല്ലാതായി തുടങ്ങിയോ, അവരെ എന്ന് മുതൽ വൃദ്ധസദനങ്ങളിലാക്കി തുടങ്ങിയോ, കൂട്ടുകുടുംബത്തിന് പകരം അണുകുടുംബം എന്നായി തുടങ്ങി, അന്ന് തൊട്ട് നമ്മുടെ ഈ കുടുംബങ്ങളൊക്കെ ശിഥിലമാകാൻ തുടങ്ങി, ബന്ധങ്ങൾ ശിഥിലമാകാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലങ്ങൾ കൂടിയാണ് ഇതുപോലുള്ള വാർത്തകളെല്ലാം. എന്ത് തന്നെയായാലും മനസ്സിന് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് കേട്ടത്. അത് ഞങ്ങളുടെ സ്ഥലത്തിനടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് നിന്നിട്ട്. അപ്പോൾ മാനസികമായിട്ട് ഒരുപാട് പ്രയാസമുണ്ടായി. അവരുടെ അച്ഛനമ്മയ്ക്കും ഈ ബുദ്ധിമുട്ട് താങ്ങാനുള്ള കരുത്ത് ദൈവം നൽകട്ടെ. ഇതുപോലുള്ള ന്യൂസുകൾ ഇനി കേൾക്കാതിരിക്കാൻ ദൈവം ഇടവരുത്തട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ആ പൊന്നുമോൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് സർവേശ്വരനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.